ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു കറക്കത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇന്നത്തെ കറക്കത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വിനുവാട്ടിനില്ല, വിനുവാട്ടിന് ഓഫീസുണ്ട്. അപ്പോൾ ഞാനും പൊന്നും പൈങ്കിളിയും കൂടിയിട്ട് ഒന്ന് ബസ്സിൽ എന്താ പറയണ്ടേ, ബസ് കയറിയിട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാൻ വിചാരിച്ച് ഇരിക്കുന്നതാണ്. എന്താവും എന്താണെന്ന് ഐഡിയ ഇല്ല. കാരണം നമ്മൾ മൂന്നാളായിട്ട് ഇതുവരെ കറങ്ങാൻ പോയിട്ടില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ബസ്സിൽ പോയിട്ടുണ്ട്, അതുപോലെ വിനോദിൻ്റെ കൂടെ ഒരു പ്രാവശ്യം. കാരണം വളരെ ചുരുക്കം വിരലിലെണ്ണാവുന്ന പ്രാവശ്യമേ നമ്മൾ ബസ്സിൽ പോയിട്ടുള്ളൂ ഇവിടുന്ന്. അപ്പോൾ പിള്ളേർക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതല്ലേ സൺഡേ, അപ്പോൾ പെട്ടെന്നൊരു പ്ലാൻ ചെയ്തതാണ് ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ ഞാൻ വിചാരിച്ച് പോകുന്നത് നിങ്ങളെയും കൂടി കാണിക്കാന്നുള്ള ഇതിൽ അങ്ങനെ ഇറങ്ങിയതാണ്. ഇത് നമ്മളെ ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണി വലിയ ക്ലീനൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മൊത്തമായിട്ട് കാണിക്കുന്നില്ല. ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നതൊക്കെ നമ്മളെ ചുറ്റുമുള്ള ബിൽഡിംഗ് ഒക്കെയാണ്. ഇതാ പക്ഷിയൊക്കെ വന്ന് ഫുള്ള് കച്ചറിയാക്കി വെക്കുന്ന സ്ഥലമാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താവും. ഇപ്പം ഒരു 12:15 ഇവിടുന്ന് ബസ്സുണ്ട്. 1 മണിയാകുമ്പം ബുർജുമാനിൽ എത്തും എന്നൊക്കെയാണ് ഉള്ള പ്ലാന്. അതൊക്കെ നടക്കുമെന്നറിയില്ല. അതിനൊക്കെ പിന്നെ ബസ്സിന് പോകേണ്ട നോൽ കാർഡൊന്ന് റീചാർജ് ചെയ്യണം, അങ്ങനെയല്ല ഉള്ളത്. അപ്പോൾ പോയി നോക്കാം അല്ലേ എന്താവുമെന്ന്. ഒരു 6:30 ആകുമ്പോൾ തിരിച്ചെത്തിയാൽ മതി. ഇവനോട്ടെ 6:30 ആകുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുള്ളൂ. ആ ടൈം ആകുമ്പോൾ എത്താന്നുള്ള പ്ലാനിൽ പോകേണ്ട പരിപാടിയാണ് നമ്മൾ. അപ്പോൾ ഞാൻ റെഡിയായി, പൈങ്കിളി അവിടുന്ന് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊന്നൂന് ജസ്റ്റ് ഒന്ന് ഹെയർ ഇത് ചെയ്യണം. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി പോകുന്ന വിശേഷങ്ങളിലൂടെ സഞ്ചരിക്കാം. ഓക്കെ, പൊന്നു റെഡിയായി, പൈങ്കിളി റെഡിയായി. അപ്പോൾ നമ്മൾ ഏകദേശം സമയം 12 മണി. ഇത് തെറ്റാണ് കേട്ടോ, ഇത് 10-15 മിനിറ്റ് ഫാസ്റ്റാണ്, എന്നാലേ നമുക്ക് ബസ് കിട്ടൂ. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. Luna bye bye. Luna ഒരു മൈൻഡും ഇല്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി പുറത്തുനിന്ന് കാണാം. ഓക്കെ,
അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി 100 ദിർഹംസ് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ നോൾ കാർഡ് റീചാർജ് ചെയ്യാൻ. അപ്പോൾ ഞാൻ അത് പൊന്നൂനെ ഏൽപ്പിക്കുകയാണ്. പൊന്നോടും പൈങ്കിളിയോടും വേഗം പോയിട്ട് സമാധിയിൽ നിന്ന് റീചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ സമാധി റെസിഡൻസ്. ഇവിടുന്ന് നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് പുറത്തിറങ്ങി ഇവിടുന്ന് ഒരു 2-3 മിനിറ്റേ ഉള്ളൂ ബസ് സ്റ്റോപ്പിലേക്ക്. ഈ മെയിൻ എൻട്രൻസിൻ്റെ ഗേറ്റ് കടന്നാൽ അപ്പം തന്നെ ബസ് സ്റ്റോപ്പാണ്. അതിൻ്റെ സൈഡിൽ തന്നെ നമ്മുടെ സമാധി സൂപ്പർ മാർക്കറ്റും ഉണ്ട്. അവിടുന്ന് റീചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിത് വീഡിയോ ഒക്കെ ഒന്ന് കവർ ചെയ്യട്ടെ, നിങ്ങൾ വേഗം പോയിട്ട് രണ്ടാളും കൂടിയിട്ട് നോയൽ കാർഡെല്ലാം റീചാർജ് ചെയ്ത് വെക്ക്. 12:15 അല്ലേ ബസ്, അപ്പോൾ ഏകദേശം 12 o'clock ആയിനുള്ളൂ. അപ്പോൾ തിരക്കുണ്ടെങ്കിലോ, അപ്പോൾ പിന്നെ നിങ്ങൾ വേഗം പോയി റീചാർജ് ചെയ്തോ, ഞാൻ പുറകെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് പോകുന്നുണ്ട്.
ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. നല്ല കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പ്ലേ ഗ്രൗണ്ടും എല്ലാം ഉണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയ ആണ് നമ്മൾ ഈ കുറച്ച് ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ 24 hours security ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള ഭാഗമാണ്. കണ്ടോ, നല്ല ക്ലൈമറ്റാണ്. കാരണം 12 മണിക്കാണ് പോകുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ചൂടോ വെയിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് അങ്ങനെ നടന്ന് പോകുന്നതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എന്താ ഇവിടെയാണ് നമ്മളെ മെയിൻ എൻട്രൻസ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റീൻ്റെ റൂമുണ്ട്. അവർ 24 അവേഴ്സാണ്. അതിൻ്റെ സൈഡിലാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകണ്ടേ. അതിലിടയ്ക്ക് അവർ റീചാർജ് ചെയ്യാൻ പോയല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി അവരെ നോക്കിയിട്ട്. ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. അവിടെ ഒരു ബസ്സുണ്ട്. ആ ബസ് ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മുടെ ബസ്സാണ്. നോക്കുമ്പോൾ അതല്ല, അത് റൗണ്ട് അടിച്ച് എവിടെയൊക്കെ കറങ്ങിയിട്ട് പോകുന്ന ബസ്സാണ്. ഇതാ ഈ കാണുന്നതാണ് സമാരി സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവർ അപ്പുറത്തെ സൈഡിലോട്ട് അതിലേക്ക് പോയി, ഞാൻ ഇപ്പുറത്തെ ഭാഗത്തോട്ടാണ് വന്നത്. അപ്പോൾ അവർ റീചാർജ് ചെയ്യാൻ കയറിയിട്ടുണ്ടാവും. അവിടെ ചായയും സ്നാക്സൊക്കെ പുറത്തുനിന്ന് തന്നെ കൊടുക്കുന്നുണ്ട് ഷോപ്പിൻ്റെ. അപ്പോൾ നമ്മൾ ഉച്ചയായതുകൊണ്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഇതാ ഇവർ രണ്ടാളും കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് റീചാർജ് ചെയ്യാൻ. കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഞാൻ പിന്നെ പുറത്തിറങ്ങി നിന്ന് ആ സമയം കൊണ്ട് എന്നെ കണ്ടപാട് തന്നെ പൈങ്കിളിയും പുറത്തോട്ട് വന്ന്.
ഇതാണ് നമ്മളെ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ പൈങ്കിളിയും പൊന്നു റീചാർജ് ചെയ്യാൻ പോയിട്ടുണ്ടേനു. പൈങ്കിളി എന്നെ കണ്ടപാട് പുറത്തിറങ്ങി. പൊന്നു ഉള്ളിന്ന് റീചാർജ് ചെയ്യുന്നുണ്ട് കാർഡ്. അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. വരുന്നാന്നില്ല, തിരക്കുണ്ടോ പൈങ്കിളി? ബാലൻസ് എല്ലാം നോക്കി വരുന്നുണ്ട്. പൈസ പാറിപ്പോലെ കേട്ടാ. 40 വേണ്ടേ? എത്രയാ ബില്ലില്?
20 20 20 20.
അതാ ഞാൻ നേരത്തെ
വണ്ടി വണ്ടി
കാണിച്ച ബസ് പോയി. ഇനി നമ്മളെ ബസ്സാണ് നെക്സ്റ്റ് വരേണ്ടത്. ബസ് സ്റ്റോപ്പിൽ 2-3 ആൾക്കാരെയും കാണുന്നുണ്ട്. നമുക്ക് ബസ്സിന് വെയിറ്റ് ചെയ്യാല്ലേ.
ക്യാമറ.
എത്ര? 12 മണിയാ. അത്രയായത് സമയം? 12:06, 12:15-നല്ലേ. ഇവിടെ കൃത്യമായിരിക്കും ബസ്സിൻ്റെ ടൈമൊക്കെ. അപ്പോൾ നമുക്ക് ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാം. ആ നമുക്ക് കയറണ്ട 61 ബസ്. നോൾ കാർഡ് റെഡിയാണ്. പഞ്ച് ചെയ്യുക, കയറുക. പറഞ്ഞ സമയം കൊണ്ട് എത്തുമെന്ന് വിചാരിക്കുന്നു. എത്ര ബാലൻസ് ഉണ്ടാ? ഇതൊക്കെ പോയിരുന്നിട്ടുണ്ട്. എന്തിനാ നമ്മ എന്നാ ഇങ്ങോട്ട് വാ. ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തുമ്പോ മറന്നു പോറേ നമ്മളെ വിളിക്കാൻ. എവിടെയാ? എവിടെയാ? എനിക്കല്ല വിൻഡോ സൈഡ് വേണമെന്ന് പറഞ്ഞു. വെയിലുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല ഭയങ്കര.
അവിടെ പോയി ഇരിക്കാൻ നോക്കത്തില്ല.
ആദ്യമായിട്ട് ബസ് കയറുന്നോണ്ടുള്ള എവിടെ ഇരിക്കണം എന്നുള്ള കൺഫ്യൂഷൻ അല്ലേ?
നല്ല ഹൈറ്റ്. നമുക്ക് എത്ര ബാലൻസ് ഉണ്ട്?
നമ്മളിനി പഞ്ചയും പറങ്ങുമ്പോ
എനിക്ക് 31 ഉണ്ട്.
പൊന്നു ബാക്കിലായിരുന്നു.
31.
നമുക്ക് പാട്ടെല്ലാം കേട്ടിരിക്കേണ്ടി വരും. അപ്പൊ ഞാനിനി അധികം റോഡൊന്നും പിടിച്ച് ബോറടിപ്പിക്കുന്നില്ല.
ഞാനും പാട്ട് വെക്കുന്ന
നമുക്കിനി ബുർജുമാനിലെത്തിയിട്ട് കാണാല്ലേ.
ഈ രണ്ട് കോയിൻ ഞാൻ.
പിന്നെ നമ്മൾ ഇതാ ഇങ്ങനെ ഒരു സ്റ്റോപ്പിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യും. അതുകൊണ്ട് ഉറങ്ങിപ്പോയില്ലേ കൃത്യമായിട്ട് നമ്മൾ ഇറങ്ങും. നമ്മൾ മൂന്നാളും ഒന്നായിട്ട് ഉറങ്ങിപ്പോവില്ലല്ലോ.
അമ്മ ഇത്
അല്ലെങ്കിൽ എനിക്ക് വണ്ടി കയറിയില്ലേ ഉറങ്ങലൊരു ശീലമാണ്. ചിലപ്പം ഉറങ്ങൂലെന്ന് വിചാരിക്കാം, കാരണം ഒറ്റക്കായോണ്ട് ഒരു ടെൻഷൻ ഉണ്ടല്ലോ. അപ്പോ ബൈ ബൈ. ബാക്കി നമുക്ക് ബുർജുമാനിലെത്തിയിട്ട് ബുർജുമാൻ സ്റ്റേഷനിൽ അല്ലേ കാണാം. പൈകിളി എങ്ങനെയുണ്ട് ബസ്സിൽ വന്നിട്ട്?
ബൈ.
വന്നില്ലല്ലോ അല്ലേ? ഇവിടെ പിന്നെ എന്താ ഹെഡ്സെറ്റ് എല്ലാം കുത്തി പാട്ടെല്ലാം കേൾക്കാൻ നമ്മളെപ്പരെല്ലാം നല്ല ഭാവത്തിലിരിക്കുന്നുണ്ട്.
അമ്മ ഞാൻ ഈ രണ്ട് കോയിൻ.
നമ്മള് ബസ് ഇറങ്ങി ഇതാ ബുർജുമാൻ അവിടെ കാണുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് നടക്കണം. കൃത്യം 1 മണി എന്ന് പറയുമ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി റോഡ് ക്രോസ് ചെയ്തിട്ട് അവിടത്തേക്ക്.
നല്ല കാറ്റുണ്ട്.
നല്ല സുഖമുണ്ട്, നല്ല ക്ലൈമറ്റാണ്. അതിങ്ങനെ ആസ്വദിച്ചിങ്ങനെ നടക്കുകയുള്ളൂ. അപ്പോൾ ബുർജുമാനിൽ പോകുന്നതുകൊണ്ട് വേറെ എവിടെയും കയറുന്നില്ല, ഡയറക്റ്റ് നമ്മൾ ബുർജുമാനിലേക്കല്ല. ബുർജുമാൻ ഇതാ. പക്ഷെ നമ്മൾ സീബ്ര ക്രോസിങ് സിഗ്നൽ വേണ്ടേ നമുക്ക് ക്രോസ് ചെയ്യാൻ. അപ്പൊ ഇങ്ങനെ നടക്കും. രണ്ടാളും ഇടക്ക് എന്തല്ലോ പറഞ്ഞ അടി കൂടുന്നുണ്ട്. എല്ലാം ഓരോ ആൾക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. ആ സിഗ്നൽ കാണുന്നിടത്തം വരെ ഇങ്ങനെ നടക്കണം. അത്ര പാടൊന്നുമില്ല, 2 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. പൈങ്കിളി ഒന്നും ഇയർമഫൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇതാ ഇനി കാറ്റടിച്ച് പണിയാക്കുമോന്ന് അറിയുന്നില്ല.
പക്ഷെ എന്റെ മേക്ക് ഇത്
ഫുൾ സ്ലീവ് ഒന്നും ഉണ്ടോണ്ട് അത് കുഴപ്പമില്ല. പക്ഷെ എങ്കിൽ ചെവിക്ക് കാറ്റടിച്ചിട്ട് ആ എനക്കും നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ലോണം എടുക്കുന്നുണ്ട്.
എന്താ സുഖം ഇങ്ങനെ നടന്ന്.
അവര് ഇങ്ങനെയാക്കി.
ആരോ മനസ്സിലായി നമ്മൾ vlog ചെയ്യാന്ന്. അപ്പോ ഇങ്ങനെയല്ലാക്കിട്ട് പോയതാ സ്ഥലല്ലേ. റോഡെല്ലാം ക്രോസ് ചെയ്ത് ബുർജുമാന്റെ എൻട്രൻസിലോട്ട്. ഇനി ഇവിടുന്ന് നമ്മള്
അമ്മ മമ്മി ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കല്ല.
ഓരോ ഷോപ്പിലായി. ഞാൻ സ്പീഡ് കുറവെന്നാ ഇവര് പറയുന്നത്. അപ്പൊ ഞാനിനി എവിടെയാ പോവുക എന്താണെന്നൊന്നും അറിയില്ല. ആദ്യം വാഷ്റൂം ഒന്ന് തപ്പണം. തണുപ്പായതുകൊണ്ട് ഫസ്റ്റ് വാഷ്റൂം, അതിന് ശേഷം നമ്മൾ എവിടെയാന്ന് വെച്ചാല് കറങ്ങുക. പൊന്നു വന്നേ നമ്മളെ ഗൈഡ് ചെയ്യും.
നമ്മളിത് ലക്ഷ്യസ്ഥാനം കണ്ടെത്തിയിരിക്കുന്നു. ഇത് കഴിഞ്ഞ് അടുത്ത പരിപാടിയിലേക്ക്. ഇനി കുറച്ച് കറക്കം വന്നിട്ട് നേരെ ഫുഡ് കോർട്ടല്ലേ. കാരിഫോർ കയറുന്നില്ലല്ലോ. കാരിഫോർ അപ്പോൾ മുകളിലേക്കാ. യൂണിക് കെയർ എവിടെയാന്ന് പറഞ്ഞു.
രണ്ട് വാങ്ങിയ സാധനം.
സാധനം വാങ്ങാൻ ദൃഹലം കുറവാണ്. പപ്പ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വെറും കാണൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് സാരം.
ഇപ്രാവശ്യം പർച്ചേസിങ് കുറവായിരിക്കും.
ആ ശരിക്കും
പിന്നെ അപ്പോ
അതിനെ 100 അതിനെ കൊണ്ട് നമ്മള് സാധനം വാങ്ങും, അതിനെ കൊണ്ട് നമ്മൾ തിന്നും.
ഞാൻ അതുകൊണ്ട് വാങ്ങേണ്ടിയൊന്നും പ്ലാൻ ചെയ്യണ്ട പറഞ്ഞേ. ഞാൻ വെറും കണ്ട് ആസ്വദിച്ച് പോവാന്നുള്ള ഇതിൽ. വിനോദനുണ്ടെങ്കിലല്ലേ അത് ഇത് എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ പറ്റും. പൈസ തന്നിന്, എന്നാലും അങ്ങനെ ഇതാക്കണ്ട വിചാരിക്കുന്നു. നോക്കാം, ഞാൻ കിട്ടിയിട്ടാ വാങ്ങാം. എന്താ ഫാഷൻ ആക്സസറീസ് അതെല്ലാം കണ്ടിട്ടാ പോന്നെ. അനക്ക് നല്ല ചുരിദാർ കണ്ടിട്ടുണ്ട്. അപ്പൊ എങ്കിലും എന്നെ തള്ളിക്കൊണ്ടു. ഞാൻ എന്തായിട്ട് വാങ്ങൂലോ എങ്കിൽ ഇങ്ങനെ നോക്കുകയുള്ളൂ.
125 ആണ്.
5 ദിർഹം.
അതിനെ കൊണ്ട് നമുക്ക് എത്ര സാധനം വാങ്ങാൻ അറിയാം.
പപ്പ എത്തിന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാലും പപ്പ എന്തോ സ്റ്റിക്കർ അയച്ചിട്ടുണ്ടല്ലോ വാട്സപ്പിൽ. ഒരു മിനിറ്റ്. നല്ല ബാഗ്. ഇതെല്ലാം ഞാൻ പുറത്തുനിന്ന് മാത്രമേ ഇപ്രാവശ്യം ആസ്വദിക്കുന്നുള്ളൂ, ഉള്ളിലൊന്നും കയറുന്നില്ല. ബിവാന്റെ കളക്ഷൻ നല്ല നല്ല പാർട്ടി വെയർ എല്ലാം ഉണ്ട്. ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ. പൈങ്കിളിക്ക് വേറെ എവിടെയോ പോണ്ടേന്റെ തിരക്കിലാന്ന് തോന്നുന്നു. എന്നെ ആസ്വദിക്കാൻ വിടുന്നില്ല ഡ്രസ്സ്.
ഇത്ര സമയം ഒരു സ്ഥലത്ത്
ഇപ്പത്തെ ഷോപ്പിൽ സെയിലും നടക്കുന്നുണ്ട്. പക്ഷെ സെയിലെല്ലാം ഇങ്ങനെ നോക്കുവാന്നേ ഉള്ളൂ, കേറുന്നു ആക്കുന്നൊന്നുമില്ല. നല്ല മഞ്ഞ ഫ്രോക്ക് ചുരിദാറ് ടൈപ്പോ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് രണ്ടും വേറെ അടുത്തേക്കും പോയോന്ന്. 3 for 20 dirham.
തൊട് ഇങ്ങനെ ഇങ്ങനെ അമർത്തീന.
മൂന്നെണ്ണം 6. പിന്നെ എന്ത് കാര്യത്തിന് എന്താ 3 for 60 dirham mug, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതുമുണ്ട് 3 for 20 dirham. അതെല്ലാം പൈസ കൂടുതലാപ്പാ, ശരിയാവില്ല. വെറുതെ നോക്കിക്കോ. ഇവിടെയായിരിക്കും അടുത്തത് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ്. എന്തേ ദീദിയുടെ പോണെന്ന് പറയുന്നുണ്ടോ? രണ്ടാളും കൂടി തെറ്റിന്ന് തോന്നല്ലോ. ഫോർ എവർ 21-ൽ സെയിൽ നടക്കുന്നതാണത്. 25% to 75%.
ഇവിടെ buy two get two free. പൊന്നെന്തല്ലോ നോക്കുന്നുണ്ട്, എടുക്കോ ഇല്ലയോ എന്നറിയുന്നില്ല. വാലന്റൈൻസ് ഡേ ആയോണ്ടോന്നറിയില്ല, ഫുള്ളൊരു റെഡ് മയാന്നല്ലടിക്കും. Red red red. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ നോക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതൊന്നും നമ്മൾ വാങ്ങുന്ന സാധനങ്ങളൊന്നുമല്ല, എന്നാലും ചുമ്മാ ഒന്ന് നോക്കിയിട്ട് പോവാം. ട്രൈ മീ എന്നെല്ലാം പറയുന്നുണ്ട്. ഭയങ്കര ട്രൈ ചെയ്യുന്നുണ്ടോ? വേണോ? ബാത്റൂമിൽ നല്ല പിങ്ക് കളർ. അപ്പോൾ ഞാൻ ഈ എക്സ്പ്രഷൻസ് കണ്ട് നമ്മളന്ന് സെയിൽ നടക്കുമ്പോൾ പോയിട്ട് കുറേ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അവരെ ഒരു ഷോപ്പ് ഇപ്പോഴും സെയിൽ നടക്കുന്നുണ്ട്. കയറുന്നുണ്ടോന്ന് അറിയുന്നില്ല, പിള്ളേരോട് ചോദിച്ചു നോക്കട്ടെ. കയറുന്നോ അല്ല, വാങ്ങിക്കാനൊന്നല്ല, വെറുതെ ഒന്ന് നോക്കിയിട്ട് പോവാൻ.
എല്ലായിടത്തും ഇങ്ങനെ നടന്നു.
കണ്ടോ വാലന്റൈൻസ് ഡേന്റെ കളക്ഷൻസ് ഫുൾ റെഡ് മയമാണ്. റെഡ് ബാഗ്,
പക്ഷെ ഇതിന്റെ വേറെ കളർ
സ്പ്രേ. പൊന്നു ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്, നമുക്കും കയറി നോക്കാൻ തോന്നും.
അമ്മനക്ക് വേറെ
പൊന്നു പുറത്തിറങ്ങിയ അവളെന്തോ സൺഗ്ലാസ് നോക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. വാങ്ങുന്നില്ല. സൺഗ്ലാസ് എന്ന് പറഞ്ഞിട്ട് സ്പ്രേ ചെയ്യാൻ തോന്നുന്നു നോക്കുന്നത് പോയിട്ട്. അടുത്തെന്നാ ഇടാ അല്ലേ,
ബ്രാൻഡ് ഫോർ
ബ്രാൻഡ് ഫോർ ലെസ് പോയി നോക്കാം, വെറുതെയെങ്കിലും ടൈം പാസ്.
ഞാൻ ട്യൂഷൻ എടുക്കണ്ട. ബൈ.
ബൈ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് നോക്കട്ടെ. ഇതെല്ലാം വന്നിട്ട് നിങ്ങൾക്ക് ഇനി ബോറടിക്കണ്ട. അപ്പോൾ നമ്മളൊന്ന് ഇതെല്ലാം കണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങും. ഓക്കെ. ഓ, ഡ്രസ്സ് കണ്ടാൽ നിങ്ങൾക്കെല്ലാം താല്പര്യമായിരിക്കൂലേ? എനിക്ക് ഭയങ്കര താല്പര്യം. അപ്പോൾ ഡ്രസ്സ് ഒന്ന് കാണിച്ചുതരാം. പലവിധം പലവിധം. സത്യം പറഞ്ഞാൽ ക്യാമറയിൽ ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ, ഞാനൊന്നും നോക്കുന്നൊന്നുമില്ല. അല്ലെ പിന്നെ ക്യാമറയൊക്കെ മാറ്റി വെച്ചിട്ട് നോക്കേണ്ടി വരും. ഒക്കെ നല്ല ഗൗണൊക്കെ കാണുന്നുണ്ട്. 129 സ്ലീവ്ലെസ് ഗൗൺ, ഫുൾ വർക്കൊക്കെ ആയിട്ട്. തിരിച്ച് ഫ്രണ്ട്
അതിന്റെ ടാഗ്
പ്രൈസ്
അതല്ല, യൂറോ അത്.
289, നല്ല പൈസ ഉണ്ട്. 289, 289 എന്ന് പറയുമ്പോൾ എത്രയായി? ഏകദേശം 5000-ന് മുകളിൽ വരും. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? വാങ്ങിക്കണോ വേണ്ടിയോ എന്ന് ഫുൾ കൺഫ്യൂഷനാണ്. നിങ്ങൾക്കെന്നാ തോന്നുന്നു? പൊന്നിന് വാങ്ങണമെന്ന് നല്ല ഇതുണ്ട്. പക്ഷെ ഇത് കണ്ട ലെതറാണ് സംഭവം. എനിക്ക് അതുകൊണ്ട് സംശയം എവിടെയെങ്കിലും ഇരുന്നാലെല്ലാം തട്ടിയാലും ഇത് കീറിപ്പോവില്ലേ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ എന്നാ വേണ്ടേ. പക്ഷെ ഇവിടെ പറയുന്ന ഓഫറിന് 20 ദിർഹംസല്ലേ ഉള്ളൂ, വാങ്ങിച്ചൂടേ കുറേ വിചാരിക്കുന്നു പോലും. എന്ത് വേണം?
എന്നാ മമ്മിയെ പുറത്തു ഞാൻ പുറത്തു.
ആ എന്നെ പുറത്ത് പൊന്നു ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവർ ഇവിടെ തകർക്കും.
ബൈ.
ഞാനിത് നോക്കി നിൽക്കും. ആ ബായ് ബായ് തന്നെ കണ്ടാ മിനീസ്. ഇനി ഞാനും വെറുതെ ഇതിനുള്ളിലൊന്ന് കയറി ഇറങ്ങിയിട്ട് നോക്കാം, നമുക്ക് കാണാം അല്ലേ എന്തെല്ലാം. ഇത് പിള്ളേറെ സാധനം, ഇവർക്കായിരിക്കും അതിനോട് ഇൻട്രസ്റ്റ്. നമുക്ക് വെറുതെ നോക്കിയിട്ട് പോവാം. ചിലതെല്ലാം നല്ല ഭംഗിയുണ്ട്. പിങ്ക് കളറ്, ഇതിന് എനിക്കിഷ്ടമായി.
പൈസ വേണോ?
ഏത് കളറ് വേണം നോക്കിയാൽ മതി.
249.
249. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാൻ.
എത്രയാണെന്ന് ചോദിക്കണമെന്നുണ്ട്.
അതാ ബാക്കിൽ ഒന്ന് കിടന്നിട്ടുമുണ്ട്. അത് ചെറുതാ. മീൻ എത്ര കണ്ടാലും എനിക്കൊരു ഇഷ്ടം കൂടുതലാണ്. ലൂണൊക്കെ ഉണ കൊടുത്താലോ?
ആദ്യം കയറി പറിച്ചിട്ട്
അത് നല്ല ഇതുണ്ട് കാണാൻ, ഒരു ഓമനത്തുണ്ട്.
അല്ലേ? 32 ദിർഹംസ്. ഒന്ന് ദീപീന്റെ അടുത്ത്, ഒന്ന് എനക്ക്, ഒന്ന് മമ്മിക്ക് അല്ലേ?
അനക്ക് വേണ്ട, പൊന്നു ഇത് വാങ്ങും.
No, you can't do that. You already have one. I have.
Clip ഉണ്ട് അപ്പുറത്ത്.
വാങ്ങിയാ ഇല്ല, ഉറപ്പിച്ച.
ഇത്
മറ്റേ ലേലം വിളിക്കുന്ന പോലെ എന്തോ മണം നിർബന്ധമുണ്ട്.
മാല വന്നിട്ട്
എന്തേ നീ വാങ്ങുന്നുണ്ടോ?
പൈസ ഉണ്ടായിരുന്നു.
എന്നത് പിന്നെ പൈസക്കാരീനെ കണ്ടോ? പൈസക്കാരീനെ പൈസ ഇതാ പോക്കറ്റിൽ നിന്നെല്ലാം ഇതാ പേഴ്സ്
പൈസക്കാരി ഇപ്പോ ബില്ലും ഫോട്ടോവും കോയിനും ആണല്ലേ, വേറൊന്നുമില്ല.
എന്നാ പൈസയെല്ലാം എടുത്ത് റെഡിയാവുന്നുണ്ട് വാങ്ങിക്കാൻ. അപ്പൊ ഇവിടെ നമുക്കിന്ന് ഫുഡും വാങ്ങിത്തരും.
പിന്നെ
കോയിനെല്ലാം പൊറുക്കിയെടുക്കുന്നു. അത്രയാണ് 10.50.
മൂന്നെണ്ണത്തിന് 10.50 നല്ലതല്ലേ?
ബില്ലടിക്കാൻ പോകുന്നുണ്ട് കുഞ്ഞു. ബില്ലടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മൾ ഇതാ ഫുഡ് കോർട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തട്ടണം, എന്ത് വാങ്ങണം ഏത് വാങ്ങണം എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ നടക്കുന്നുണ്ട്. മക്ഡൊണാൾഡ്സ് ആണോ ലക്ഷ്യം, പക്ഷെ ആളെ നല്ല തിരക്ക് കാണുന്നുണ്ട്. ബർഗർ വേണ്ട, പിസ്സ വേണ്ട, KFC വേണ്ട എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ എന്നാ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നും അറിയില്ല. അപ്പൊ പോയി നോക്കാം അല്ലേ, എന്തൊക്കെ വാങ്ങിക്കാം. രണ്ടാളും കൂടി ഓർഡർ എടുക്കുന്ന അവർ തീരുമാനിക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് തീരുമാനിക്കാൻ എന്നാ വേണ്ടേ എന്നുള്ളത്.
വന്നിക്കുന്ന
ഓർഡർ
ഭയങ്കര ഇന്ത്യയായി
എന്റെ
ഇനി
മമ്മിക്കെന്നാ അനക്കാം.
24, 20. Cancel, cancel.
അങ്ങനെ നമ്മൾ ഓർഡറിലാക്കി പൊന്നൂല
അമ്മ എനിക്ക് ഗെയിം കിട്ടും.
ക്യൂല് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതില് മറ്റേ ഹാപ്പി മീലിന്റെ കൂടെ ആ ഫ്രീ കിട്ടുന്നു.
ഓളെന്തല്ലോ
എല്ലാം കൂടി 16 ദിർഹംസ് അല്ലേ എന്റെ കയ്യിൽ? 16 ദിർഹംസ്.
ഭയങ്കര ഞാൻ ടേബിള് നോക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. ടേബിളിലെവിടെയെങ്കിലും സീറ്റ് ഒരു ടൈം എടുക്കുവാ. അതാ അങ്ങനെ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്.
ഇനി അപ്പുറത്തിരിക്കാം.
ഇതാ പൈങ്കിളിക്ക് എന്തോ ടോയെല്ലാം കിട്ടിയിട്ടുണ്ട് പറഞ്ഞിട്ട് അതിന്റെ അത് നോക്കി ഹാപ്പി മീൽ ഓർഡർ ചെയ്താന്ന് പറയുന്നല്ല.
ടേബിളിൽ ടോയ്ക്ക് വേണ്ടി ഓർഡർ ചെയ്തത്.
പിന്നെ അതിനെ കുറച്ച് പൈസ വലിയുള്ളൂ. എനിക്ക് അത്രയേ
ആ അവള് നല്ല എന്താ പറയണ്ടേ, ബുദ്ധിപരമായി പൈസയെല്ലാം കുറച്ചിട്ട്
ഞാൻ നല്ല കുട്ടിയാണ്. എനിക്ക് അങ്ങനെ ടോയും കിട്ടും. ഇത് ഭയങ്കര നല്ല ചോക്ലേറ്റ് മിൽക്കും കിട്ടി.
ആ ടോയും കിട്ടും, അതുകൊണ്ട്
എല്ലാം 16.
ഇഷ്ടമുള്ള സാധനം എല്ലാം കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ആദ്യം ബ്രാൻഡ് ഫോർ ലെസ്സിലേക്കാണ് നമ്മൾ പോയിട്ട് വാങ്ങിയിട്ട് വരുന്നു കേട്ടോ. നേരത്തെ കാണിച്ചത് തന്നെയല്ലേ, ഇനി കാണണ്ടല്ലോ, നിങ്ങൾക്ക് ബോറടിക്കൂലേ. അങ്ങനെ പൊന്നു ഇതാ ആ ഡ്രസ്സ് ട്രയലിന് കയറിയിട്ടുണ്ട്. ഇഷ്ടമായിനാ? ഓക്കെ ഇഷ്ടമായിനി. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് ഇതെടുക്കാൻ തീരുമാനിച്ചു.
ഏത്?
ഓക്കെ, അടുത്തതെന്നാ ആദ്യമല്ലേ സ്മാർട്ട് ബേബിയിലല്ലേ? അല്ല ഭയങ്കരേക്ക് ഒന്നും വേണ്ടി വരും. ദീദിനെ പോലെ 20,000 നല്ല ഡ്രസ്സ് കിട്ടിയിട്ട് വാങ്ങിച്ചു.
എനിക്ക് ഇടാനൊന്നും വേണ്ട.
വേണ്ട ഡ്രസ്സ് വേണ്ട, ഭയങ്കരക്ക് ഡ്രസ്സ് വേണ്ട.
എനിക്ക്
ബബിൾ ടീയാ, ബബിൾ ടീ അന്നത്തെ ഫ്ലേവർ തന്നെ വാങ്ങാനാ ഉദ്ദേശിക്കുന്നതല്ല. ഇവിടെ നല്ല ഡ്രസ്സ് കാണുന്നുണ്ട്. നമ്മൾ വെറുതെ ഒന്ന് കേറിയിട്ട് നോക്കട്ടെ.
ഇത് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. എനക്കിത് ഇഷ്ടമായി.
ഇതാ നല്ല ഭംഗി.
ബ്ലാക്കാ അല്ല, അതിൽ രസമുള്ള ഞാൻ കാണിച്ചു തരാം. ഞാൻ പിന്നെയാ കണ്ടേ.
ആ പേർപ്പിൾ ആണ്.
അയ്യേ, ഇതാ അതിനെക്കാട്ടി രസം.
ഓ.
ഇത് എനിക്കിതാ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇത് ഭംഗിയില്ല, ഇതിന്റെ കളർ നല്ലുണ്ട്. എനക്ക് ഞാൻ ആ പെട്ടെന്ന് ആ പിക്ചർ നോക്ക് ഉണ്ടോ, അത് കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? പക്ഷെ ഇതിനെക്കാട്ടും പൈസ കുറവാന്ന് തോന്നുന്നു.
അല്ലേ?
ഇനി സൈസിലുള്ള വ്യത്യാസമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതും ഭംഗിയുണ്ട്.
ഇതല്ലേ ഇവക്ക് കൊള്ളുവോ?
എല്ലാം ചെറിയ സൈസാണ്, ഭയങ്കര സൈസൊന്നുമല്ല.
കണ്ട ചെറുത്.
ഓ നോണ.
ഇത് 3-4 ഇയേഴ്സിനാ ഇത്.
നോക്ക്, ഒരു സൈഡ്.
അത് രസമുണ്ട്. ഇത് പൈങ്കിളിനെ കൊണ്ട് എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ട്രയൽ റൂമിലായാലും
ഒരു ട്രയൽ റൂമേ ഉള്ളൂ. ഇങ്ങനെ നോക്കുമ്പോല്ലേ ഏതാ ഭംഗി?
ഇത് അയ്യേ, ഇതൊരു രസമില്ല.
Lady bug.
I don't like it.
അല്ല, നമുക്ക് കമന്റ് ചെയ്യാൻ പറയാം ഇതിലേതാ ഭംഗി.
വണ്ണാണോ ടു ആണോ നോക്കാം.
1 2
എല്ലാവരും ടു എന്നാ പറയുന്നു.
അല്ലേ?
മൈ
ഇങ്ങനെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കാണിക്ക്.
അടിക്കുക. സ്ഥലം മാറ്റുമോ?
ഭയങ്കര എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടെ.
കയ്യാ. എനിക്ക് ആ മുമ്പിലുള്ള
എനിക്കിതിന്റെ നല്ല ഡിസൈനുള്ള ഇഷ്ടമാണ്.
ആ ഇതും ഭംഗിയുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് പണ്ട് ഒരു പാവ ഉണ്ടായിരുന്നു. നമ്മൾ സ്കൂളിൽ ക്രാഫ്റ്റ് പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരു പാവേൻ്റെ എന്തോ എന്നെ കാക്കാനറിയില്ല, പക്ഷെ സജിനേച്ചിലാക്കിയിട്ടാണ് ആ പാവ. നല്ല ഇങ്ങനത്തെ ഇതിനെക്കൊണ്ട് മഞ്ഞയും ചുവപ്പിനും കളറും ആ പാവേൻ്റെ ജോലിയുണ്ട്. നൊസ്റ്റു വരുന്നു. പൈങ്കിളിയെ, നിരാശയായ പൈങ്കിളിയെ നിങ്ങൾക്കിപ്പം കാണാൻ പറ്റുക. ഇത് ഇവിടെ ബോ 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 വാങ്ങാൻ വന്ന് നോക്കുമ്പോ അത് ഫിനിഷായി. അപ്പൊ പൈങ്കിളി ഇതാ നിരാശ. പാപ്പ നമ്മൾ പറഞ്ഞ മക്ഡൊണാൾഡ്സിൽ പോയിട്ട് ഐസ്ക്രീം വാങ്ങിക്കോന്ന്. അപ്പൊ പൈങ്കിളി ഇപ്പം കോൺ ഐസ്ക്രീം വാങ്ങാൻ പോകുന്നതായിരിക്കും. ഗോ. പാവം നേരത്തെ വാങ്ങാൻ പോയതായിരുന്നു. നമ്മൾ പറഞ്ഞ പോവാൻ നോക്കുമ്പോ വാങ്ങാം, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം, ഇപ്പൊ ഫുഡ് കഴിച്ച പാട് വേണ്ടാന്ന്. അങ്ങനെ നമ്മള് താഴെയെല്ലാം കറങ്ങി വന്നതാണ്. അപ്പൊക്കെ നോക്കുമ്പോക്ക് അവിടെ തീർന്നു പോയി. ഓക്കെ അവര് പറഞ്ഞാലേ മനസ്സിലായിട്ടില്ല. നമ്മളൊക്കെ മുന്നിൽ 2-3 ആൾക്കാരുണ്ടായിന്, അവരോടെന്തോ പറഞ്ഞേന്നാ വിചാരിച്ചേ. നോക്കുമ്പോ അതല്ല സംഭവം, ഇതായിരുന്നു, അത് തീർന്നു എന്ന് പറഞ്ഞാണ്. അപ്പൊ അവള് നിരാശയായി ഒട്ടും കാണുന്നില്ലല്ലോ. ആ പോയിട്ടുണ്ട്, അവിടെ പോയി വാങ്ങിക്കാൻ നിന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കട്ടെ.
എല്ലാരും കാർഡ് എടുത്ത്
കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഇതാ പോയി മടങ്ങി സുരക്ഷിതമായി എത്തിയിട്ടുണ്ട്. നമ്മളെ ബസ് പുറകെ പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇറങ്ങിയടിക്കല്ല, ഇപ്പൊ ഇറങ്ങി. ഇനി ഇതിലൂട്ട ഒരു കറങ്ങി വീട്ടിലേക്ക്.
റീറ്റെയിലുണ്ടായിരുന്നു.
എന്താ നമ്മളെ ബിൽഡിങ് അപ്പുറത്തുനിന്ന് കാണുന്നുണ്ട്. സോറി, അതല്ല കേട്ടാ, ഇപ്പുറത്തെ സൈഡല്ലേ.
നോക്കിട്ടാ.
ബിൽഡിങ് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, വണ്ടീൻ്റെ എല്ലാം സൗണ്ടായിട്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ യാത്ര നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. നമുക്ക് നല്ലോണം ഇഷ്ടമായി അല്ലേ? കുറച്ച് മണിക്കൂർ ഉണ്ടെങ്കിലും നമ്മളത് നല്ല രസത്തിൽ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ശീലാക്കോന്നറിയില്ല, കാരണം വിനുവാട്ടിന് വലിയ താല്പര്യം ഉണ്ടാവൂല. കാരണം അങ്ങനെയാ പറഞ്ഞത്, ഇത് മുതലാവൂല, ഇത് കമ്പനിക്ക് നഷ്ടമാണെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഇനി എപ്പാന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി എപ്പം പോകുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ പിടിക്കാം. അപ്പോൾ പിന്നെ നമ്മളിപ്പം നിർത്താം അല്ലേ? അപ്പോൾ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.